പാച്ചുവും അത്ഭുതവിളക്കും എന്ന സിനിമയ്ക്ക് ശേഷം അഖിൽ സത്യൻ ഡയറക്റ്റ് ചെയ്യുന്ന ഏറ്റവും പുതിയ സിനിമയാണ് സർവ്വം മായ. ഇരുപത്തി അഞ്ചാം തീയതി, ഈ വരുന്ന ഡിസംബർ ഇരുപത്തി അഞ്ചാം തീയതി സർവമായ റിലീസാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള ഒരു സിനിമയായിരിക്കും. ഈ സിനിമയിലെ ഞങ്ങളുടെ ഹെഡ് ഓഫ് the department എന്ന് പറയുന്ന ആളുകളെ ഞങ്ങളൊന്ന് ഇൻട്രോ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുകയാണ്. പാച്ചുവും അത്ഭുതങ്ങൾക്കും എന്ന സിനിമയ്ക്കാണ് ഞങ്ങൾ ആദ്യമായിട്ട് ഈ പ്രൊഡക്ഷൻ ഡിസൈനറുടെ കൂടെ വർക്ക് ചെയ്യുന്നത്, രാജീവൻ സാറ്. ഏഹ് രാജീവൻ എന്ന് കേൾക്കുമ്പോൾ തന്നെ നമുക്കറിയാവുന്ന ഏഹ് പേരുകളാണ് കാക്ക കാക്ക, ആ, അതുപോലെ ഏഴാം അറിവ്, ഇപ്പോൾ ലാസ്റ്റായിട്ട് ഇറങ്ങിയിട്ടുള്ള വിജയുടെ ഗോട്ട്, പിന്നെ പ്രഭാസിന്റെ നെക്സ്റ്റ് ഇറങ്ങാൻ പോകുന്ന ഒരു ബ്രഹ്മാണ്ഡ സിനിമ. ഈ ഈ സിനിമകളൊക്കെ പ്രൊഡക്ഷൻ ഡിസൈനറായിട്ട് വർക്ക് ചെയ്തിട്ടുള്ള ആളാണ് ഏഹ് രാജീവൻ സാർ. രാജീവൻ സാറിന്റെ കൂടെ ഇങ്ങനെ ഒരു സിനിമ വർക്ക് ചെയ്യാൻ ചെയ്ത് ഏഹ് പറ്റിയത് തന്നെ ഞങ്ങൾക്ക് ഭയങ്കര ഭാഗ്യമായിട്ട് കരുതുന്നു. അപ്പോൾ സർവമായയുടെ പ്രൊഡക്ഷൻ ഡിസൈനറാണ് രാജീവൻ സാറ്.